നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിലും വടകരയിൽ സി പി എമ്മിന് കൈപൊള്ളുമെന്ന് തറപ്പിച്ചു പറഞ്ഞ് കെ കെ രമ. സ്ഥാനാർത്ഥി ശൈലജയാണെങ്കിലും ആർ എം പിക്ക് എതിരാളി പിണറായിയാണ്. അതുകൊണ്ട് ടി പിക്ക് നേർക്ക് നേർ നിന്ന് മത്സരിക്കണം പിണറായി വിജയൻ. എന്നാൽ മുഖ്യന്റെ ചില തറവേലകൾ തുറന്നടിക്കുകയാണ് K K Rama. T P ചന്ദ്രശേഖരനെ വധിച്ചത് പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടാണെന്ന് വീണ്ടും ആരോപിക്കുന്നു രമ. കൊലയാളികൾ സഞ്ചരിച്ച കാറിന് പിന്നിൽ മാഷാ അള്ളാ എന്നാണ് എഴുതിയത്. ആ ഇന്നോവ കാർ കണ്ടെത്തും മുൻപ് തന്നെ കൊലയ്ക്ക് പിന്നിൽ മത തീവ്രവാദികളാണെന്ന പിണറായി വിജയന്റെ പ്രതികരണം മാത്രം മതി അത് മനസ്സിലാക്കാൻ. സാങ്കേതിക കാരണങ്ങൾ മുൻനിർത്തിയാണ് ടി പി കേസിന്റെ ഗൂഢാലോചന കുറ്റത്തിൽ നിന്ന് പി മോഹനൻ പുറത്തുപോയത്. മേൽക്കോടതിയിൽ പോകുമ്പോൾ പി മോഹനന് പുറമെ പി ജയരാജനും എളമരം കരീമും പ്രതികളാകുമെന്നും കെ കെ രമ പറഞ്ഞു. ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നത് കുരുതി കൊടുക്കാനാണെന്നും അവർ വിമർശിച്ചു. കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം കരുത്തരെ ഒതുക്കുന്ന പിണറായി വിജയന്റെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. ടി പി വധത്തിലടക്കം ഒരുപാട് കാര്യങ്ങൾക്ക് സി പി എം ഉത്തരം പറയേണ്ടി വരുമെന്നും രമ പറഞ്ഞു. ഒഞ്ചിയത്തെ ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ രണ്ടുപേരെ ഹൈക്കോടതി ശിക്ഷിച്ച നടപടി ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് കണ്ണൂരിലെ സി പി എം നേതൃത്വം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് മണ്ഡലങ്ങൾ വടകര പാർലമെന്റ് മണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിസ്മൃതിയിലാണ്ടുകിടന്ന ടി പി വധക്കേസ് രാഷ്ട്രീയ കേരളത്തിന്റെ മുൻപിലേക്ക് വീണ്ടും ചർച്ചയായി മാറുന്നതാണ് സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നത്. വടകരയിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ കെ ശൈലജയെ കളത്തിലിറക്കാൻ തീരുമാനിച്ച പാർട്ടിക്ക് കനത്ത പ്രഹരമായി മാറും ടി പി വധക്കേസിലുണ്ടായ ഹൈക്കോടതി വിധി. മോഹനൻ മാസ്റ്ററെ വെറുതെ വിട്ടത് മാത്രമാണ് ഹൈക്കോടതി വിധിയിൽ പാർട്ടിക്ക് ആശ്വസിക്കാനുള്ള ആകെ വക. ടി പി വധത്തിന് പിന്നാലെയാണ് വടകര എന്ന ഉറച്ച മണ്ഡലം സി പി എമ്മിന് കൈമോശം വന്നത്. രണ്ട് തവണ മുല്ലപ്പള്ളി രാമചന്ദ്രനും കഴിഞ്ഞ തവണ കെ മുരളീധരനും വൻ ഭൂരിപക്ഷത്തിലാണ് ഇടതുകോട്ടയായ വടകരയിൽ നിന്ന് വിജയിച്ചത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി, മുതിർന്ന നേതാവ് P Jayarajan, speaker A N Shamseer എന്നിവരാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ടി പിയുടെ ഭാര്യ കെ കെ രമയും വടകരയിൽ നിന്ന് ജയിച്ചു കയറി. വിധിയുണ്ടായതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയാകില്ലെന്നും പ്രതികൾക്ക് ഇനിയും അപ്പീൽ പോകാൻ അവസരമുണ്ടെന്നുമാണ് ഇ പി ജയരാജൻ പ്രതികരിച്ചത്. പി കെ കുഞ്ഞനന്തൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ലോലഹൃദയനാണെന്നും ഇ പി പറഞ്ഞത് വലിയ പരിഹാസത്തിനാണ് വഴിവെച്ചത്. മോഹനൻ മാസ്റ്ററെ വെറുതെ വിട്ടത് പാർട്ടിക്ക് പങ്കില്ലെന്നതിന്റെ തെളിവാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. ടി പി വധക്കേസിൽ ഹൈക്കോടതി ഇടപെടൽ ഏറ്റവും കൂടുതൽ അനുകൂലമായിരിക്കുന്നത് വടകരയിലെ സിറ്റിംഗ് എം പിയായ കെ മുരളീധരനാണ്.
ഇക്കുറിയും മത്സരിക്കുന്ന മുരളീധരന് വേണ്ടി പൂർവാധികം ശക്തമായി രംഗത്തിറങ്ങാനാണ് ആർ എം പിയുടെയും കെ കെ രമയുടെയും തീരുമാനം. ഇതോടെ കെ കെ ശൈലജ ടീച്ചറെ മത്സരിപ്പിച്ച് വടകര തിരിച്ചുപിടിക്കാനൊരുങ്ങുന്ന സി പി എമ്മിന് ടി പി സ്മരണകൾ വീണ്ടും ജനമനസ്സുകളിൽ കോടതി വിധിയുടെ രൂപത്തിൽ ഉയരുന്നത് കനത്ത വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. എന്തായാലും ശക്തമായ പോരാട്ടം വടകരയിൽ നടക്കുമെന്ന് ഉറപ്പാണ്. കെ കെ ശൈലജയെ വടകരയിൽ ചാവേറായി ഇട്ടുകൊടുത്തിരിക്കുകയാണ് പിണറായി. അതിൽ നിന്ന് ലക്ഷ്യമിടുന്നത് രണ്ടാണ്. ഒന്നുകിൽ വടകര തിരികെ പിടിക്കാം കെ കെ ശൈലജയിലൂടെ, അല്ലെങ്കിൽ തോറ്റാൽ കെ കെ ശൈലജയെ വെട്ടിനിരത്താം. വെട്ടിനിരത്താനുള്ള ലിസ്റ്റിലെ ആദ്യ പേരുകാരിയാണല്ലോ K K Shailaja. K K Rama പറഞ്ഞത് കറക്റ്റാണ്. ശക്തരെ അടിച്ചിരുത്താനുള്ള വേല തന്നെയാണ് പിണറായി ഇതിലൂടെ കാണുന്നത്.